ഹലോ, നമ്മുടെ പുതിയ load വന്നിട്ടുണ്ട്. ഓണം അനുബന്ധിച്ചുള്ള ലോഡാണ്. അപ്പം വീഡിയോ മുഴുക്കെ കാണുക. എല്ലാ റോസിനെയും കുറിച്ച് നമ്മൾ വിശദമായിട്ട് പറഞ്ഞിരുന്നതാണ്. നമ്മളിവിടെ ഓൺലൈനിൽ തിങ്കൾ മുതൽ വ്യാഴം വരെ വൈകുന്നേരം 4 മണിക്ക് മുന്നേ വരെ പൈസ അടയ്ക്കുന്നവർക്ക് അന്നന്ന് ദിവസങ്ങളിൽ തന്നെ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. പെൻഡിങ് നമ്മളങ്ങനെ വെക്കാറില്ല. ഇപ്പം നമുക്ക് കൂടുതലും വന്നിരിക്കുന്ന own rooted plants ആണ്. കമ്പ് കുത്തി കിളിപ്പിച്ച് പൂ പിടിപ്പിച്ച പ്ലാന്റ്സ് ആണ്. ഈ ആദ്യം കാണുന്നത് own rooted plant ആണ്. കരീഷ്മ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഈ നല്ല സൂപ്പർ റോസാണ്. ഡാർക്ക് ഓറഞ്ചും യെല്ലോവും കൂടെ കലർന്ന ഒരു ഷെയ്ഡാണ്. ഈ own rooted plants എന്ന് പറയുന്നൊരു പ്രത്യേകത ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ പിടിച്ച് കിട്ടിയാൽ തന്നെ നമ്മൾ റോസ് പിടിപ്പിക്കുമല്ലോ, നമ്മളിപ്പം ബഡായാലും ഗ്രാഫ്റ്റഡ് ആയാലും own rooted ആയാലും പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ 15 വർഷത്തിന് മേലെ വരെ ആയുസ്സുള്ള ഒരു പ്ലാന്റാണ് ഈ റോസ് എന്ന് പറയുന്നത്. നല്ല കെയർഫുള്ളായിട്ട് ആദ്യമേ ഒന്ന് പിടിച്ച് കിട്ടണമെന്നേ ഉള്ളൂ. എന്തായാലും own rooted പിടിച്ച് കിട്ടും കേട്ടോ. നമുക്ക് കൈ നഷ്ടം വരത്തില്ല ഈ ഒരു റോസ് എന്ന് പറയുന്നത്. ബഡ് റോസ് വാങ്ങിച്ചു വെച്ച കണക്കല്ല. അപ്പം നമ്മൾക്ക് ഒരുപാട് ആൾക്കാർക്കുള്ള ആഗ്രഹമാണ് റോസ് പിടിപ്പിക്കണമെന്നുള്ളതും. അത് വെറൈറ്റി റോസസാണ് ഇപ്പോൾ ഇറങ്ങുന്നതെല്ലാം. ആദ്യം കാണിച്ചതിൻ്റെ അല്ല വെറൈറ്റി അല്ല. രണ്ടാമത് ഇത് നോക്കി ഒരുപാട് ഇതിൻ്റെ ഇല, ഇതിന് ഈ റോസിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ ഇലകളാണ്, വളരെ കുഞ്ഞിലകളായിരിക്കും. റോസ് നോക്കി ഒരുപാട് ഇതൾ കാണും കേട്ടോ. ചെറുതാണെങ്കിലും ഒരുപാട് ഇതളുണ്ട്. മുന്നേ കാണിച്ചത് ഒരു വെറൈറ്റിയാണ്, ഇപ്പം കാണിച്ച രണ്ടാമത്തെ വെറൈറ്റിയാണ്. നല്ല ഇതളുള്ള ഒരു റോസാണ്. ക്രീ റോസ് എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, പിന്നെ കുറേ കളേഴ്സ് ഉണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, വൈറ്റ് ഉണ്ട്. ഇപ്പം നമുക്കിപ്പം സ്റ്റോക്ക് വന്നിരിക്കുന്ന പിങ്കിൻ്റെ റെഡിൻ്റെയാണ്. നല്ലൊരു വെറൈറ്റിയാണ്. ഒരുപാട് പൂക്കൾ വരും. ഞാൻ ഇതിലേക്കൂടെ കാണിക്കുന്ന എല്ലാ റോസും ഞാൻ വളർത്തി സക്സസ് ആയത് കൊണ്ടാണ് ഞാൻ അതിൻ്റെ തൈകളെടുത്ത് ഞാൻ സെയിലിന് വെച്ചിരിക്കുന്നത്. ഈ മുമ്പേ കാണിച്ച പിങ്കിൻ്റെ തന്നെ റെഡ് കളറാണ്. റെഡ് എന്ന് പറയുന്ന ഒരു ഓറഞ്ച് റെഡും കൂടെ കലർന്ന ഒരു കളറാണ് ഈ ഒരു റോസിന്. ഇതിൻ്റെ എല്ലാം കളക്ഷൻസ് ഞാൻ തന്നെ കിളിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി സജസ്റ്റ് ചെയ്യുന്നത്. ഈ റോസൊന്നും നമുക്ക് നഷ്ടപ്പെടത്തില്ല, എന്ന് വെച്ചാൽ ചീത്തയായി പോയി ഒന്നും ചെയ്യില്ല. ഓൺ റൂട്ടഡിൻ്റെ പ്രത്യേകത അതാണ്, നമ്മൾക്ക് നഷ്ടപ്പെട്ടു പോവില്ല. നമ്മൾ ബഡ് റോസ് വളർത്തുന്ന കണക്ക് അത്ര ഡിഫിക്കൽറ്റി അല്ല ഇത് വളർത്താനായിട്ട്. നമുക്ക് ആദ്യം വേണ്ടതെന്ന് വെച്ചാൽ ഒരു പാക്കറ്റ് DAP വാങ്ങിക്കുക. അത് 15 ദിവസം കൂടുമ്പോൾ 2-3 ഒരു 8 തരി 10 തരി അത്ര ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു വേപ്പെണ്ണ വാങ്ങിക്കുക, ഇൻസെക്ടിസൈഡ് ആയിട്ട് ഉപയോഗിക്കുക. മൂന്നാമത് ചെയ്യേണ്ടത് പൊട്ടാഷ് വളം വാങ്ങിച്ചു വെക്കുക, ആരോഗ്യത്തിന് ഉപയോഗിക്കുക. പിന്നെ ഒരു പാക്കറ്റ് ചാണകവളം. ഇത് ചാണകപ്പൊടി എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, നമ്മൾ ചെടിക്കെല്ലാം ഇട്ട് കൊടുക്കുന്നതാണ്. മുന്നേ കാണിച്ച വെറൈറ്റിയുടെ ഒരു ഡാർക്ക് പിങ്ക് വെറൈറ്റിയാണിത്. അത്രയ്ക്ക് എതൾ കൂടുതലാണ്, ഒരുപാട് തുറന്നു പോകത്തില്ല. എതൾ കൂടുതലുണ്ടെങ്കിലും ഒരു മീഡിയം ടൈപ്പിൽ ഇത് വിടർന്ന് വരത്തുള്ളൂ. മുന്നേ കാണിച്ചത് നല്ലപോലെ വിടർന്ന് പുറത്തോട്ട് വരും, പക്ഷേ ഇത് അത്രയ്ക്ക് വിടരത്തില്ല. അതിൻ്റെ ഒരു റെഡ് വെറൈറ്റിയാണ്. മുന്നേ കാണിച്ചില്ല നമ്മൾ, മുന്നേ രണ്ട് വെറൈറ്റി പിങ്കും കാണിച്ചു റെഡും കാണിച്ചു. അതിൻ്റെ ഒരു ഡാർക്ക് പിങ്ക് വെറൈറ്റിയാണ്. റെഡെന്നും പറയാൻ പറ്റില്ല, ഡാർക്ക് പിങ്കാണ്. അങ്ങനെ 3 ഷെയ്ഡാണ് ഇതിന് വരുന്നത്. ഇത് അടുത്തത് കമ്മൽ റോസ് എന്ന് പറയും. ഈ കമ്മൽ റോസിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ജിമിക്കി കമ്മലൊക്കെ ഇല്ലേ, അതേപോലെ ഇങ്ങനെ നിൽക്കത്തതേ ഉള്ളൂ, ഇത് ഓപ്പൺ ആവത്തില്ല. ഇത്രയേ ഇത് വിടരത്തുള്ളൂ. ഇതാണ് കമ്മൽ റോസ് എന്ന് പറയുന്ന നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ കമ്മൽ റോസ്.
നമുക്ക് എല്ലാ വെറൈറ്റിയും കൂടെ കാണുമ്പോൾ പെട്ടെന്ന് കൺഫ്യൂഷനാവും, ഇതിൽ ഏതാണ് നല്ലത്, ഏതാണ് നമുക്ക് കുറച്ചും കൂടെ ബെറ്റർ. നമുക്ക് നല്ല രീതിയിൽ വളർത്താൻ പറ്റുന്ന ഒന്നോ രണ്ടോ പ്ലാന്റ് ആദ്യമേ വളർത്തി നോക്കിയിട്ട് പുറകെ പുറകെ ബാക്കിയുള്ളതെല്ലാം കളക്ട് ചെയ്യണം. ഞാൻ ആദ്യമേ എല്ലാം വളർത്തി നോക്കിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊക്കെ നല്ല വെറൈറ്റിയായി. കമ്മൽ റോസൊക്കെ ഇപ്പോൾ എൻ്റെ കയ്യിൽ 2 കൊല്ലമായിട്ടിരിക്കുന്ന പ്ലാന്റ് ഇപ്പോഴും എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്. ഇത് അടിപൊളി വെറൈറ്റി ഒരു റോസാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടം. നല്ല മണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി മണമാണ് ഈ ഒരു റോസിന്. പേരെനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല. ഞാൻ എൻ്റെ കാറ്റലോഗിൽ ഇതേപോലെ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റോസയുടെ പേരെനിക്ക് കറക്റ്റായി പറയാൻ അറിയില്ല. അടിപൊളി റോസയാണ് കേട്ടോ. നമ്മൾ ഈ റോസയുടെ ഫോട്ടോയൊക്കെ സെർച്ച് ചെയ്യുന്ന സമയത്തെ റെഡ് റോസ് വരുന്നതിനേയും കാട്ടി ഈ ഒരു കളറാണ് ഇത്. വെള്ളയല്ല പിങ്കും അല്ല, അതിൻ്റെ ഇടയിലൊരു കളറാണ്. വെള്ളയും ഉണ്ട് പിങ്കും ഉണ്ട്. ഇപ്പോൾ എല്ലാ റോസും കളർ ചേഞ്ചിങ് ആണ് കേട്ടോ. വെള്ള ആദ്യമേ പിങ്ക് വന്നിട്ട് പിന്നെ അത് വെള്ളയായിട്ടാണ് അത് ഫെയ്ഡാവുന്നത്. നല്ല മണമുള്ളൊരു റോസയാണ്. ഒരുപാട് പിടിക്കുന്ന ഒരു റോസയാണ്. വലിയ കെയറിങ്. നമ്മൾ ചാണകപ്പൊടി മാത്രം ഇട്ട് കൊടുത്താലും മതി. അത്യാവശ്യം വെയിലുള്ളിടത്ത് വെക്കുക. വേറെ ഇതിനകത്ത് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഇത് അങ്ങനെ ഒരുപാടങ്ങ് ഇൻസെക്ടിസൈഡ്, വെള്ള പ്യുവർ വൈറ്റിനാണ് ഇൻസെക്ടിസൈഡ് നമ്മൾ ചെയ്യേണ്ടത്. കൂടുതലും പ്യുവർ വൈറ്റ് റോസിനാണ് കൂടുതലും വണ്ടുകൾ ആക്രമിക്കുന്നത്. ഇത് നമ്മുടെ റെഡ് പിനാക്യോ റോസാണ്. നല്ല വെൽവെറ്റ്, നമ്മുടെ വെൽവെറ്റ് എന്ന് പറഞ്ഞാൽ വെൽവെറ്റ് തന്നെയാണിത്. വെൽവെറ്റ് റോസാണ്. നമ്മൾ ഇതിനു മുമ്പ് നമ്മൾ ഈ ഫാൻസി സ്റ്റോറിലൊക്കെ വെൽവെറ്റ് റോസിൻ്റെ ഈ ക്ലിപ്പൊക്കെ കണ്ടിട്ടില്ലേ? സെയിം തന്നെയാണ് സാധനം. നല്ല വെൽവെറ്റ് റോസ്. ഏറ്റവും ഭംഗിയുള്ള റോസായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ആ ഒരു വെൽവെറ്റിൻ്റെ ആ ഒരു അപ്പിയറൻസും ഒക്കെയാണ്. അടിപൊളി സാധനമാണ് കേട്ടോ. ഒറ്റ നോട്ടത്തിൽ നമുക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സാധനമാണിത്. നമ്മൾ ഈ ക്ലിപ്പിലൊക്കെയാണ് സാധാരണ ഇങ്ങനത്തെ ഒരു റോസ് മോഡൽ കാണുന്നത്. പക്ഷേ ഇതിപ്പോൾ ഒറിജിനലായിട്ട് ചെടിയിൽ പൂത്ത് നിൽക്കുകയാണ് പിനാക്കിയോ റോസും. അടിപൊളി റോസ് വെറൈറ്റിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഗ്രാഫ്റ്റഡ് റോസാണ് കേട്ടോ. നമ്മൾ ചെറിയ ബഡ് ഇളകി പോത്തൊന്നുമില്ല, നമ്മൾ ഗ്രാഫ്റ്റഡ് റോസാണ്. നല്ലൊരു വെറൈറ്റി റോസാണ്. ഒരുപാട് ഇത് പെട്ടെന്നൊന്നും ചീത്തയായി പോകുന്ന റോസല്ല കേട്ടോ. പെട്ടെന്നൊന്നും ചീത്തയാവില്ല. നമ്മൾ ഒരു കുറച്ചൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കിതൊക്കെ നല്ല നല്ല രീതിയിൽ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയ്ക്കനുസരിച്ച് വളർത്തിയെടുക്കാവുന്ന ഒരു റോസും കൂടിയാണ്. ഇതെന്ന് പറയുന്നത് പീസ് റോസാണ്, സമാധാനത്തിൻ്റെ റോസാണ്. നല്ല വലിയ പൂക്കളാണ്. മഞ്ഞയും ചുവപ്പും കൂടിയാണ് ഇതിൻ്റെ റോസും. നമ്മൾ നേരത്തെ കരീഷ്മ പറഞ്ഞത് അത് വേറൊരു അപ്പിയറൻസാണ് കാണാനായിട്ട്. ഇതങ്ങനെയല്ല, നല്ല വലിയ റോസാണ്. ഇത് കുറച്ച് കഴിയുമ്പോൾ കളർ ചേഞ്ചായിട്ട് നല്ലൊരു ഓറഞ്ചിലോട്ട് മാറുന്നുണ്ട്. നല്ല റോസ്, ഇതൊക്കെ നല്ല റോസുകളാണ്, നല്ല മൂഡാണ്. ഞാൻ നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്കിത് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. എല്ലാ റോസയൊന്നും ഞാൻ salepost ഇടാറില്ല. പക്ഷേ ഇപ്പോൾ ഓണത്തിന് വന്നിറങ്ങിയ എല്ലാ നല്ല നല്ല പൂക്കളാണ്. നല്ല നല്ല നമ്മൾ കണ്ടു കഴിഞ്ഞാൽ മോഹിച്ചു പോകുന്ന തരത്തിലുള്ള റോസുകളാണ് ഇപ്പോൾ എല്ലാം വന്നിരിക്കുന്നത്. അടിപൊളി റോസാ കളക്ഷൻസാണ്. ഞാനിതെല്ലാം വളർത്തി നോക്കിയ കളക്ഷൻസാണ് നിങ്ങൾക്ക് ഞാൻ സജസ്റ്റ് ചെയ്യുന്നത്. എന്ത് സംശയം ഉണ്ടെങ്കിലും ചോദിച്ചാൽ മതി.
നമ്മുടെ whatsapp നമ്പറിലോട്ട് ഇതെല്ലാം നമ്മൾ ഈ റോസ് എല്ലാം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ റോസ് നോക്കി നിങ്ങൾക്ക് ആവശ്യമുള്ളത് സെലക്ട് ചെയ്താൽ മതി. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് കമൻറ്റിൽ കൂടെ ചോദിക്കാവുന്നതേ ഉള്ളൂ. നല്ല റോസുകളാണ്. ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് അഹല്യ റോസ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി റോസ്, നല്ല മണവുമാണ് കേട്ടോ. ഈ പ്രത്യേകിച്ച് ഈ പിങ്കും വൈറ്റ് ഷെയ്ഡിൽ കൂടെ വരുന്ന റോസിനൊക്കെ ഭയങ്കര മണമാണ്, നല്ല മണമാണ്. അയ്യ, അപ്പോൾ അടിപൊളി റോസാണിതും. ഇത് അഹല്യ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പിടിക്കും, ഒരു ചട്ടിക്കകത്ത് തന്നെ ഒരുപാട് പിടിക്കുന്ന റോസാണ്. ചാണകപ്പൊടി മാത്രം മതി, വലിയ കെയറിങ് ഒന്നും വേണ്ട കേട്ടോ. എപ്പോഴും DAP ഇട്ടാൽ മാത്രമേ പൂക്കത്തുള്ളൊന്നും ഇല്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ മുട്ടത്തോട് പൊടിച്ചതും നമ്മുടെ ചായ ഇട്ടതിൻ്റെ ആ ബാക്കി വരുന്ന ചായപ്പൊടിയുടെ ബാക്കി വരുന്ന നമ്മൾ വെയിലത്തിട്ടൊന്ന് ഉണക്കി ഒന്ന് അതും ഒന്ന് പൊടിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ നല്ല രീതിയിൽ പൂക്കൾ വരും. DAP തന്നെ ഇടണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അപ്പം നമ്മളുടെ വീട്ടിലെ സാധനങ്ങൾ തന്നെ പൂ പിടിപ്പിക്കാൻ പറ്റിയ റോസുകളാണ് ഇതെല്ലാം. ഞാൻ വീണ്ടും പറയുന്നു, വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിരിക്കണേ. Thanks for watching.